ദാരിമി, ബഹുമാനപ്പെട്ട samastha കേന്ദ്ര മുഷാവറംഗം മൂസക്കോയ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട മുഖ്യപ്രഭാഷണം നടത്തുന്ന ഷുഹൈബുൽ ഐത്തമി, ബഹുമാനപ്പെട്ട എസ് ടി മുഹമ്മദ് സാഹിബ്, ബഹുമാനപ്പെട്ട വേദിയിലുള്ള ഹാരിസ് ബാഖവി, ഉമർ ഫൈസി, ഹമീദാജി മരുന്നൂർ, P T Hussain Bahrain, Muhammad Kutty Hasini, K K Saidalvi Haji, K C K Thangal അടക്കമുള്ള ഉലമാക്കളെ, മറാക്കളെ, സഹോദരങ്ങളെ, മുത്താലിങ്ങളെ, സഹോദരിമാരെ, വളരെ സന്തോഷവും അനുഗ്രഹവുമുള്ള ചടങ്ങിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഗമം സ്വാലിഹമരായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിരുദ്രംഗം ചെയ്യട്ടെ. നാമയുടെ ഒരുമിച്ചുകൂടി പോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മേവരെയും അള്ളാഹു അതേപോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. വാകേരി ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമിയുടെ പതിനേഴാം വാർഷിക പ്രഖ്യാപനവും ഷംസുലമ അനുസ്മരണവും നടക്കുന്ന സദസ്സിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. Vision two K thirty five എന്ന പേരിലാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ പതിനേഴാം വാർഷികം നടക്കുന്നത്. പതിനാറ് വർഷം പൂർത്തീകരിച്ചുകൊണ്ട് ഈ നാടിൻ്റെ വൈജ്ഞാനിക മേഖലയിൽ പൊൻതൂവലായിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഷംസുലമയുടെ നാമധേയത്തിലുള്ള, ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഈ സ്ഥാപനം അള്ളാഹുവിൻ്റെ മഹത്താനുഗ്രഹത്താൽ ബത്തേരി താലൂക്കിലുള്ള ദീനീ സ്നേഹികളായ സഹോദരങ്ങളുടെയും സഹോദരിമാരുടെയും അതിലുപരി പ്രവാസി സുഹൃത്തുക്കളായ നിരവധി ഗൾഫ് രാജ്യങ്ങളിലുള്ള സഹോദരങ്ങളുടെയൊക്കെ തന്നെ അകമഴിഞ്ഞ പ്രാർത്ഥനയുടെയും സഹായത്തിൻ്റെയും ഭാഗമായിക്കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് വാകേരി ജുമാഅത്ത് പള്ളിയുടെ പരിസരത്ത് മദ്രസയിൽ വെച്ച് തുടക്കം കുറിക്കപ്പെട്ട ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമി ഇന്ന് നിരവധി മുത്താലിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തെട്ടോളം മുത്താലിങ്ങൾ പഠിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ നമുക്കറിയാം, കേരളത്തിൽ ഇതിന് ആദ്യത്തെ ഒരു സ്മാരകമായിക്കൊണ്ട് തുടക്കം കുറിക്കപ്പെട്ട സ്ഥാപനം കൂടിയാണ് വാകേരി ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമി എന്നുള്ളത്. ആറു വർഷക്കാലം ശരീഅത്ത് കോളേജായി ആരംഭിച്ച് തുടർന്ന് ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയുമായി സഹകരിച്ചുകൊണ്ട് അതിൻ്റെ അഫിലിയേഷനിൽ കൂടിയുള്ള ദാറുൽഹുദയുടെ സിലബസിൽ കൂടിയുള്ള ഹുദവി സ്ഥാപനമായി നാം മാറുകയും ഒമ്പത് വർഷം പൂർത്തീകരിച്ച് അടുത്ത വർഷം പത്ത പത്താം വർഷത്തിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികൾ അടുത്ത വർഷം ഈ കോളേജിൽ നിന്ന് പഠനം പൂർത്തീകരിച്ച് ദാറുൽഹുദയിലേക്ക് മാറുകയാണ്. പത്ത് വർഷക്കാലം നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച് ഹുദവികളായി രണ്ട് വർഷത്തെ കൂടി പഠനം കഴിഞ്ഞ് നമുക്കതിന് അഭിമാനമായി മാറുന്ന പണ്ഡിതന്മാരെയാണ് നമുക്ക് സമൂഹത്തിന് സമർപ്പിക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ ഇന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക് ദാവത്ത് നടത്തുന്ന ഒരു കൂട്ടത്തിൽ, അധ്യാപനം നടത്തുന്ന കൂട്ടത്തിലൊക്കെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ സാന്നിധ്യം നമുക്ക് വലിയ അനുഗ്രഹങ്ങളാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് തന്നെ സ്വപ്നം കണ്ടതും ലക്ഷ്യം വെച്ചതും. ഇസ്ലാമിക ദാവത്തിന് ഉപയുക്തമായ രീതിയിൽ samastha കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകരുന്ന രീതിയിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന പണ്ഡിതന്മാരെ സമൂഹത്തിന് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഈ സ്ഥാപനം ഇവിടെ പടുത്തുയർത്തിയത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് കാണുന്ന ഈ വളർച്ചയിലേക്ക് എത്താൻ സാധിച്ചത് ആ നിശ്ചയദാർഢ്യവും ഇഖ്ലാസോടെയുള്ള പ്രവർത്തനങ്ങളുമാണ്. വയനാട് ജില്ലയിൽ തന്നെ ഏക സ്ഥാപനമാണ്, ദാറുൽഹുദയുടെ ഏക സ്ഥാപനം കൂടിയാണ് വാകേരി ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും ആളുകളുടെ പിന്തുണയും സഹകരണവും നമ്മുടെ സ്ഥാപനത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ സ്ഥാപനത്തെ ജനങ്ങൾ ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. നമുക്ക് തടസ്സമില്ലാതെ ഈ പതിനേഴ് പതിനാറ് വർഷക്കാലം പ്രയാസമില്ലാതെ തന്നെ അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ആവശ്യമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാനൊക്കെ തന്നെ നമുക്ക് സാധിച്ചു എന്നുള്ളത് ഇതിനെ സ്നേഹിക്കുന്ന, ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന, ഈ താലൂക്കിലുള്ള ബത്തേരി താലൂക്കിലുള്ള നിരവധി മഹല്ലുകളുടെ കൂട്ടായ്മയുടെയും ആ മഹല്ലിലുള്ള ദീനി സ്നേഹികളായ സഹോദരങ്ങളുടെയും സഹോദരിമാരുടെയും അകമഴിഞ്ഞ പിന്തുണയും പ്രാർത്ഥനയും സഹായവും, അതോടൊപ്പം തന്നെ പ്രവാസികളായ ഗൾഫ് രാജ്യങ്ങളിലുള്ള കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയുടെ ചുട്ടുപൊള്ളുന്ന മലയാളത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോഴും ഇങ്ങനെയുള്ള ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടി സഹായിക്കാനുള്ള മനസ്സുള്ള ഒരു പറ്റം സഹോദരങ്ങളുടെയൊക്കെ തന്നെ അകമഴിഞ്ഞ പിന്തുണയും പ്രാർത്ഥനയും ഇതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കേരളക്കരയിൽ നിരവധി ദീനി സ്ഥാപനങ്ങൾ പടുത്തുയർത്താൻ കാരണമായി തീർന്നിട്ടുള്ളത് നമുക്കറിയാം. ഉലമാക്കളുടെയും ഉമറാക്കളുടെയും കൂട്ടായ പരിശ്രമങ്ങൾ, പ്രവർത്തനങ്ങളാണ്. അതാണ് കേരളീയ മുസ്ലിം ഉമ്മത്തിന് അഭിമാനകരമായ അസ്തിത്വം, അഭിമാനകരമായ നേട്ടങ്ങൾ മതമേഖലയിലും മറ്റ് ഭൗതിക മേഖലയിലും ഒക്കെ അതിനുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ രീതിയിലുള്ള കൂട്ടായ പരിശ്രമങ്ങളും പ്രവർത്തനങ്ങളും എന്നും നമ്മുടെ നാടിന് അഭിമാനമാണ്. ആ രീതിയിൽ തന്നെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു ആ രീതിയിൽ തന്നെ മുൻഗാമികളായ മഹത്തുക്കൾ ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും ശിഹാബ് തങ്ങളും ഷംസുലമയും അതുപോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദും തുടർന്നുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാരും സാദാത്യങ്ങളും ഉമറാക്കളും കാണിച്ചു തന്ന ആ മഹിതമായ പാതയിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിന് വിള്ളലേൽക്കുന്ന രീതിയിൽ പ്രവർത്തനമില്ലാതെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനങ്ങളാണ് എന്നും നമുക്ക് നാടിന് അഭിമാനമായിട്ടുള്ളത്. ആ രീതിയിൽ തന്നെ അതാണ് ഇതര സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായിക്കൊണ്ട് കേരളീയ മുസ്ലിം ഉമ്മത്തിന് മതമേഖലയിലും മറ്റ് രാഷ്ട്രീയ മേഖലയിലുമാണെങ്കിലും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ, നമ്മുടെ ഇസ്സത്തോടു കൂടി നമ്മുടെ മതവിശ്വാസങ്ങൾക്ക് ജീവിക്കാനും മതപ്രബോധനങ്ങൾ നടത്താനും ഒക്കെ തന്നെ സാധ്യമായിട്ടുള്ളത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രീതിയിൽ തന്നെ സമൂഹത്തിന്, സമുദായത്തിന്, നാടിന് ഉപകാരമുള്ള പണ്ഡിതന്മാരെ നമുക്ക് വാർത്തെടുക്കാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉമറാക്കളുടെ കൂട്ടായ്മയും ഉയർന്നു വരാൻ നമുക്ക് സാധ്യമാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ നമുക്കറിയാം, ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ കൂടിയുള്ള മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് ഹുദവി കോഴ്സാണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ഹുദവിമാർ ഇന്ന് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇസ്ലാമിക ദാവത്ത് നടത്തുക, അവിടേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സന്ദേശങ്ങൾ പകർന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പൂർവികരായ മഹത്തുക്കൾ ഇങ്ങനെ ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്ക് തന്നെ വിഭാവനം ചെയ്തത്. അവരുടെ ദീർഘദൃഷ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നമുക്കറിയാം.
ബൗണ്ട് സി ചൈത്രസ് മുസ്ലിയാരും ബാപ്പുട്ടി ഹാജിയും അതുപോലെ തന്നെ ബഷീർ മുസ്ലിയാരുമൊക്കെ തന്നെ ഒറ്റക്കെട്ടായി ദീർഘദൃഷ്ടിയോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവിടെ ഇങ്ങനെ സ്ഥാപനം തുടങ്ങാനും ആ സ്ഥാപനത്തിലുള്ള സന്തതികൾ ഇതര സംസ്ഥാനങ്ങളൊക്കെ തന്നെ നിരവധി വൈജ്ഞാനിക വിപ്ലവങ്ങൾ തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മേഖലയിലേക്ക് ഇസ്ലാമിക ദാവത്ത് നടത്താൻ ഇതര സംസ്ഥാനങ്ങളിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക ദാവത്ത് നടത്താൻ കഴിയുന്ന പണ്ഡിതന്മാരെയാണ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും സമൂഹത്തിന് സമർപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നാം ഇടപെടുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാകുമെന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദീനീ സംരംഭങ്ങൾക്ക് വേണ്ടി നാം അകമഴിഞ്ഞ് സഹായിക്കാനും സഹകരിക്കാനുമൊക്കെ തന്നെ താല്പര്യപ്പെടാറുള്ളത്. ജാരിയ സ്വതക്കയാണ്. ഇൽമിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നാം ഒരു പണ്ഡിതന പണ്ഡിതനാവുക, മുത്താലിമാവുക, ദീനിനെ സ്നേഹിക്കുന്നവരാ കേൾക്കുന്നവരാകുക എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അഞ്ചാം നാലാം അഞ്ചാമതിൽ ഒരാളാവരുത്, ഇതിനെ വെറുക്കുന്നവരാകരുത് എന്നാണ്. അപ്പം ആ രീതിയിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മോട് കൽപ്പിച്ച, അള്ളാഹു നമ്മോട് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മോട് സ്നേഹിക്കാനും അതുപോലെ തന്നെ പ്രവർത്തിക്കാൻ കൽപ്പിച്ച മേഖലയിലാണ് ഈ സ്ഥാപനത്തിന് വേണ്ടി, ഇങ്ങനെയുള്ള ദീനി സംരംഭങ്ങൾക്ക് വേണ്ടി, ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്നവരും അതുപോലെ തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരും ഉള്ളത് എന്ന് മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ കൂട്ടായ്മയിലൂടെയാണ് ഇവിടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വന്തമായി സഹായിക്കാൻ കഴിവില്ലാത്തവരായിരിക്കാം. പക്ഷേ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് സന്ദേശം എത്തിച്ചുകൊണ്ട് അവരിൽ നിന്നും സംഭാവന സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി സഹായിക്കാനുള്ള മനസ്സ് ഉണ്ടാകുന്നവരാക്കി മാറ്റാൻ, അവരിൽ നിന്ന് ആ സംഭാവനകൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നതും അത് ജാരിയ സ്വതക്കയാണ്. ഇതിനു വേണ്ടി, ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്നത്, ദീനിനു വേണ്ടി സമയം ചെലവഴിക്കുന്നത്, ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതൊക്കെ തന്നെ ജാരിയ സ്വതക്കയാണ്. ഭാരതീയ ലോകത്ത് നമുക്ക് വലിയ മുതൽക്കൂട്ടാക്കി മാറ്റാൻ കഴിയുന്ന ഒരു സംര സംരംഭമാണ് ഇങ്ങനെയുള്ള ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കുന്ന സമയം, സമ്പത്തും ആരോഗ്യവുമെല്ലാം തന്നെ. അതുകൊണ്ട് നാളെ അള്ളാഹുവിൻ്റെ മറു അള്ളാഹുവിലേക്ക് നമുക്ക് മറുപടി നൽകാൻ കഴിയും. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം, നമ്മുടെ സമ്പത്ത് എങ്ങനെ ചെലവഴിച്ച് എന്ന് അള്ളാഹു നാളെ ചോദിച്ചപ്പെടും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചു എന്ന് പറയാൻ കഴിയുന്ന ഒരു മഹത്തായ സംരംഭത്തിന് വേണ്ടി, സ്ഥാപനത്തിന് വേണ്ടിയാണ് നമ്മുടെ ഈ സഹായ സഹകരണമൊക്കെ തന്നെ നൽകുന്നത്, ഇതിനു വേണ്ടി നീക്കിവെക്കുന്നത് എന്ന് സദസ്സിലേക്കൊരു അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അപ്പോൾ നമ്മുടെ കൂട്ടായ്മകളാണ്, ഐക്യത്തോടെ ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളാണ് എന്നും നമ്മുടെ നാടിന് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി, ഈ ദീനി സംരംഭങ്ങൾക്ക് വേണ്ടി അകമഴിഞ്ഞ് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുക, പ്രവർത്തിക്കുകയും ചെയ്യുക. അതാണ് നിങ്ങളുടെ ഭാഗത്തിനൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ മഹൽ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി നിങ്ങൾ മഹലിൽ ഇറങ്ങിത്തിരിച്ചുകൊണ്ട് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ കാണുന്ന ഈ നല്ല അന്തരീക്ഷം, നല്ല ഈ സ്ഥാപനം ഇവിടെ പടുത്തുയർത്താൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും സഹായ സഹകരണ പ്രവർത്തനങ്ങളും നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വളരെ അനിവാര്യമാണ്. നമ്മൾ ഇങ്ങനെ സ്ഥാപനങ്ങൾ നമ്മുടെ പക്ക മക്കളെ പഠിപ്പിക്കാനും തയ്യാറാവേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. കാരണം ഇസ്ലാമിനെതിരെ വെല്ലുവിളികൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇസ്ലാമിൻ്റെ ഷിയാറുകളൊക്കെ തന്നെ നഷ്ടപ്പെടുത്താൻ വേണ്ടി പലരും പല വിധത്തിലുള്ള പ്രചരണങ്ങളും അതുപോലെ തന്നെ ഇസ്ലാമിനെതിരെ വെല്ലുവിളികളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ മക്കൾ ദീനി സംസ്കാരത്തോടു കൂടി താല്പര്യപ്പെട്ടുകൊണ്ട് പഠിക്കാൻ പോകുന്നത് പോലും അതിനെ പോലും തടയിടാൻ വേണ്ടി പലരും ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും വർഗീയവൽക്കരിക്കുന്ന രീതിയിലേക്ക് ഒരു മതത്തിൻ്റെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നതിന് അത് അസഹിഷ്ണുതയായി കാണുന്ന കാലഘട്ടമാണ്. അത് മുസ്ലിം സമൂഹത്തോട് മാത്രമാണ്. ഇസ്ലാമിനെതിരെയാണ് എല്ലാവരും ഇന്ന് വാളോങ്ങിക്കൊണ്ടിരിക്കുന്നത് നാം തിരിച്ചറിയണം. ഇസ്ലാമിനെതിരെ വെല്ലുവിളികളും ഇസ്ലാമിനെതിരെ അസ അസഹിഷ്ണുതയും ഒക്കെ തന്നെ ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിൻ്റെ സംസ്കാരത്തിനെതിരെ മാത്രമായിക്കൊണ്ട് ഒരു വിഭാഗം പലരും ഇന്ന് ഉയർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ നാം നമ്മുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി തന്നെ ജീവിച്ചുകൊണ്ട് അള്ളാഹുവിനേക്ക് നന്ദിയുള്ള അടിമകളായി മാറിക്കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധിയെയും ഏത് തടസ്സങ്ങളെയും നീക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കാനും തഖ്വയുള്ളവരായി മാറി അള്ളാഹുവിനേക്ക് നന്ദിയുള്ള അടിമകളായി മാറുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ നിന്ന് അകലാതെ അള്ളാഹുവിക്ക് നന്ദിയുള്ള അടിമകളായി മാറി ഇസ്ലാമിക ഷിയാറോട് കൂടി തന്നെ ജീവിക്കുന്ന മുത്തക്കയായി മാറാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള ഒരു സമൂഹത്തെയാണ് നമ്മുടെ സ്ഥാപനത്തിന് സമൂഹത്തെ സമർപ്പിക്കുന്നത്. ഇസ്ലാമിക ദാവത്ത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. ആ രീതിയിൽ ഇസ്ലാമിക ദാവത്ത് നടത്താൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിക ദാവത്ത് നടത്താൻ കഴിയുന്ന മതരംഗത്തും ഭൗതിക വിദ്യാഭ്യാസ മേഖലയിലും എല്ലാ വിദ്യാഭ്യാസവും കരസ്ഥമാക്കിക്കൊണ്ട് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിനെക്കുറിച്ച് സമൂഹത്തിലേക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന പണ്ഡിതന്മാരെയാണ്. ഇസ്ലാമിനെതിരെ വെല്ലുവിളികൾ ഇന്ന് ഇന്നത്തെ ആധുനിക സംവിധാനങ്ങളിലൂടെ തെറ്റിദ്ധാരണകളൊക്കെ തന്നെ വളരുമ്പോൾ ഇസ്ലാം എന്താണ് എന്ന് സമൂഹത്തിന് യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന പണ്ഡിതന്മാരെ സമൂഹം സമർപ്പിക്കാൻ കഴിയണം. ആ രീതിയിലുള്ള സ്ഥാപനങ്ങളാണ് നമ്മുടെ നമ്മുടെ ഉയർന്നു വരുന്ന പണ്ഡിതന്മാരും ഒക്കെ തന്നെ ഉള്ളതെന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ പതിനേഴാം വാർഷിക സമ്മേളന പ്രഖ്യാപന സമ്മേളനം കൂടിയാണ് ഈ ഇന്നിവിടെ നടക്കുന്നത്. പതിനേഴാം വാർഷിക സമ്മേളനം ഇൻഷാ അള്ളാഹ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിലാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ എൻ്റെ തീയതികൾ പിന്നീട് പ്രഖ്യാപിക്കുന്നതാണ്. ഡിസംബർ മാസത്തിലാണ് നാം ഉദ്ദേശിക്കുന്നത്. ആ സമ്മേളനം ഒരു ചരിത്ര സംഭവമായി മാറാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഏകദേശം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് വാർഷിക പ്രഭാഷണങ്ങൾ, മഹല്ല് ദഅവ പ്രഭാഷണങ്ങൾ, സപ്പോർട്ടിംഗ് സമിതികൾ, യുവജന കൂട്ടായ്മ, ബാലസംഗമം, അങ്ങനെ വ്യത്യസ്തമായ പദ്ധതികളും പ്രവർത്തനങ്ങളാണ് ഈ ഒരു വർഷക്കാലം നമ്മുടെ സ്ഥാപനത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഉണ്ടാവുക. അതിലൊക്കെ തന്നെ നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാവണം. നമ്മുടെ ഈ താലൂക്കിൽ എല്ലാ മഹല്ലുകളിലും ഈ ഈ സ്ഥാപനത്തിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും അകമഴിഞ്ഞ് നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ സ്ഥാപനത്തെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിച്ചു തരുമാറാവട്ടെ. ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തരുമാറാവട്ടെ. ഈ സ്ഥാപനത്തിന് വേണ്ടി സഹായിച്ച സഹകരിച്ച നിരവധി ആളുകളുണ്ട്. ഇതിനുവേണ്ടി സ്ഥലം നൽകാൻ വേണ്ടി സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്. ബിൽഡിംഗ് നിർമ്മിക്കുന്നതിന് വേണ്ടി സഹായിച്ച സഹകരിച്ച ആളുകൾ, അതുപോലെ തന്നെ പള്ളി നിർമ്മിക്കാൻ വേണ്ടി സഹായിച്ച സഹകരിച്ച ആളുകൾ, അതൊക്കെ തന്നെ പലരും മരണപ്പെട്ട കൂട്ടത്തിലാണുള്ളത്. അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ബന്ധുക്കൾ പലരും മരണപ്പെട്ട കൂട്ടത്തിലുണ്ട്. മാതാപിതാക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ പലരും മരണപ്പെട്ട കൂട്ടത്തിൽ അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അവരെ നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നിരവധി രോഗികളുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, മാരക രോഗങ്ങളും മറ രോഗങ്ങളും മഹാമാരിയും പിടിപെട്ട ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാത്തിനെയും മഹത്തായ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് ഷംസുലമയുടെ ആണ്ടുകൂടി നടക്കുകയാണ്. ഷംസുലമയുടെ അക്കിജ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഇവിടെയൊക്കെ രോഗികൾക്കെല്ലാം അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകട്ടെ, പൂർണ്ണമായ സലാം നൽകട്ടെ, ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ. മാരക രോഗങ്ങൾ തൊട്ടും മാറാ രോഗങ്ങൾ തൊട്ടും മഹാമാരിയെ തൊട്ടും ജീവിത പ്രയാസങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുകയും ചെയ്യട്ടെ. നമുക്കേവർക്കും നാഫിയ ഇൽമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നാം അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി തരട്ടെ. മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിൽ നിന്നും ഹൗദർ സൂക്ഷിക്കാൻ സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, കടം വീട്ടുവാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വീടുകളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്, വീട് നിർമ്മിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വീട് നിർമ്മാണം തുടങ്ങിയവരുടെ തരപ്പെട്ടത് പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വിവാഹപ്രമെത്തിയ സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്, സ്വാലിഹ ഇണകളെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ഇതിനുപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഗർഭിണികളായ സഹോദരിമാരുടെ പ്രസവത്തെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി ഓടി നടക്കുന്ന സംഘാടകർ, ഭാരവാഹികൾ, പ്രവർത്തകന്മാർ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഇതിനുവേണ്ടി സാമ്പത്തികമായി സഹായിക്കുന്ന സഹകരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള വ്യത്യസ്ത മഹലിലുള്ള സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്. അരിയും അതുപോലെ തന്നെ മറ്റ് പച്ചക്കറിയും അതുപോലെ തന്നെ മറ്റ് ഇറച്ചിയും ഒക്കെ നൽകുന്ന ആളുകൾ, അതുപോലെ തന്നെ പ്രവാസികളായ പല സഹോദരങ്ങളും പ്രവാസി കമ്മിറ്റികളൊക്കെ തന്നെ ഉണ്ട്. അതിനുവേണ്ടി മാസം തോറും നിശ്ചിത സംഖ്യ നൽകിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇതിനുവേണ്ടി സഹായിച്ച് സഹകരിച്ച നിരവധി ഗൾഫ് രാജ്യത്തുള്ള നമ്മുടെ സഹോദരങ്ങളും സഹോദരിമാരൊക്കെ ഉണ്ട്. അള്ളാഹു അവർക്കെല്ലാം തന്നെ അർഹമായ പ്രതിഫലം നൽകട്ടെ. അവരുടെ ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലൊക്കെയുള്ള എല്ലാവിധ പ്രശ്നങ്ങളും അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാം റാഹത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. വീണ്ടും ആരോഗ്യം, സമയം, സമ്പത്തും ഇത്തരം ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പള്ളിയുടെ നിർമ്മാണം ബാക്കി കുറച്ചുകൂടി ബാക്കിയുണ്ട്. അവിടെ ഹൗദും അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുണ്ട്. അതൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് അതുകൊണ്ട് പതിനേഴ് വാർഷികത്തോടനുബന്ധിച്ച് തന്നെ അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ, അതിനെ പൂർത്തീകരിക്കാനെല്ലാം അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതിനുവേണ്ടി സഹായിച്ച് സഹകരിച്ച നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം തന്നെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ജോലിയിലും കച്ചവടത്തിനും കുടുംബത്തിനും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. ഇനിയും മറ്റ് സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഏർപ്പെടുത്താനുണ്ട്. ഇവിടെ അക്കാദമി, മറ്റുള്ള നമ്മുടെ മെയിൻ ബിൽഡിങ്ങിൻ്റെ പണി നടക്കാനുണ്ട്. അതുപോലെ തന്നെ മറ്റ് ലൈബ്രറി തുടങ്ങിയ പലതും ഇവിടെ ഏർപ്പെടുത്താനുണ്ട്. അതൊക്കെ തന്നെ സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മുടെ ക്യാൻറ്റീനൊക്കെ തന്നെ അത് ഒന്നുകൂടി നല്ല രീതിയിൽ സംവിധാനിക്കേണ്ടതുണ്ട്. അതൊക്കെ തന്നെ അതൊക്കെ തന്നെ പൂർത്തീകരിക്കാൻ പതിനേഴ് വാർഷികത്തിന് പല പദ്ധതികളും ഇവിടെ നടപ്പിലാക്കാനുണ്ട്. അതെല്ലാം തന്നെ സമയബന്ധിതമായി നടപ്പിലാക്കാൻ, അതോടനുബന്ധിച്ച് പൂർത്തീകരിക്കാനും എല്ലാം അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ സ്ഥാപനത്തെ അള്ളാഹു പുരോഗതി പുരോഗതിയിലേക്ക് ഉയർത്തുകയും ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിരന്തരം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരുന്നു പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.